നമുക്കൊക്കെ വ്യക്തിപരമായ പല ആവശ്യങ്ങളും പേഴ്സണൽ നീഡ്സും ലൈഫിലുണ്ട്. അപ്പം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് നമ്മൾ എപ്രകാരം പ്രാർത്ഥിക്കണം എന്ന് എന്നതിനൊരു ഒരു ഒരു വചനം ഈശോ നമുക്ക് നൽകുന്നത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യമാണ്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. അപ്പൊ നമുക്ക് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നീഡ്സ്, നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പം നമുക്ക് ഓരോ വ്യക്തികൾക്കുമുള്ള ദൈനംദിന ജീവിതത്തിലെ വ്യക്തിപരമായ ആവശ്യങ്ങളില്ലേ, നിങ്ങൾക്ക് നാളെ ആവശ്യങ്ങളുണ്ട്, എനിക്ക് ആവശ്യങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പം അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ നമ്മളോട് ഒരു കാര്യം തിരയണം എന്ന് യേശു പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ രണ്ട് കാര്യം തിരയണം നിങ്ങൾ. അത് തിരയുമ്പോൾ നിങ്ങളുടെ വേണ്ട അനുഗ്രഹങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. രണ്ട് കാര്യങ്ങൾ, ദൈവരാജ്യം, ദൈവനീതി. ഈ രണ്ട് കാര്യങ്ങളാണ് ബൈബിള് പഠിപ്പിക്കുന്നത്, ദൈവരാജ്യം, ദൈവനീതി. അപ്പം നമ്മൾ ചിന്തിക്കും, നമുക്ക് വ്യക്തിപരമായ പല ആവശ്യങ്ങൾ നിൽക്കുന്ന നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അതങ്ങ് തന്നാ പോരെ. ഈ ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവനീതിയെക്കുറിച്ചും നമ്മൾ എന്തിനാണ് തിരയേണ്ട ആവശ്യം? അതായത് നമ്മളുടെ എല്ലാ ഈ ഭൂമിയിലുള്ള നമ്മുടെ ദൗത്യങ്ങളെല്ലാം, അത് ആത്മാവിലുള്ള ഈ ദൗത്യങ്ങളെല്ലാം ദൈവരാജ്യവുമായിട്ടും ദൈവവുമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മൾ പലപ്പോഴും നമ്മളെ ഒരു വ്യക്തിയായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കാണാറുണ്ട്. പക്ഷെ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മൾ ദൈവത്തിൽ നിന്ന് വന്നു, ദൈവത്തിന്റെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്, നമുക്കൊരു സ്വർഗീയ പിതാവുണ്ട്, അങ്ങനെ ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തിൽ നിലനിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണം, എല്ലാ നന്മകളും അനുഭവിക്കണം, എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കണം എന്ന എന്നതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതായത് നമ്മുടെ അസ്തിത്വത്തിലേക്ക് നമ്മൾ മടങ്ങി വരണം, നമ്മുടെ റൂട്ട്സിലേക്ക്. അത് ദൈവവുമായിട്ടുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ടാണ് വചനത്തിൽ യേശു പഠിപ്പിക്കുന്നത്, നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണ് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ ആവശ്യങ്ങൾ അറിയുന്നവനാണ് സ്വർഗീയ പിതാവ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഇന്ന് തിരയണം. ഒന്ന് ദൈവരാജ്യം, രണ്ടാമത് ദൈവത്തിന്റെ നീതി. ഈശോ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ഈശോ പഠിപ്പിക്കുന്നുണ്ട്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ലൂക്ക പതിനേഴ് ഇരുപത്തൊന്ന്.
ദൈവരാജ്യം ഇവിടെ അത് അവിടെ എന്ന് ആരും പറയുകയുമില്ല, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പൊ ഇന്ന് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഇടയിൽ, നമ്മുടെ ഇടയിൽ ദൈവരാജ്യമുണ്ട് എന്ന് വചനം പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഇടയിൽ ദൈവരാജ്യമുണ്ട്. അപ്പൊ ദൈവരാജ്യത്തെക്കുറിച്ച് തിരയുക എന്ന് പറയുമ്പോൾ അത് സോളാർ സിസ്റ്റത്തിന് വെളിയിലുള്ള, ലോകത്തിന്റെ വെളിയിലുള്ള ഒരു സംഭവമല്ല. നമ്മുടെ ഇടയിൽ തന്നെ ഇൻവിസിബിൾ ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം, ദൈവരാജ്യം നിലനിൽക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ഇടയിൽ തന്നെയുള്ള പവർഫുൾ ആയിട്ടുള്ള ദൈവത്തിന്റെ രാജ്യം കണ്ടോ, നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു കാര്യം? നമ്മൾ സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ വേറൊരു ലോകം എന്നുള്ള രീതിയിലാണ് നമ്മൾ കൺസെപ്റ്റ് കാണുന്നത്. പക്ഷേ യേശു പഠിപ്പിക്കുകയാണ്, ദൈവരാജ്യത്തിന്റെ ഡൊമീനിയൻ നിങ്ങളുടെ ചുറ്റുമുണ്ട്, നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. അതായത് ഇന്നീ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ദൈവരാജ്യത്തിന്റെ ശക്തിക്ക് സെക്കൻഡുകൾ, അതായത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ ചെയ്യുവാൻ സാധിക്കും. It is a very powerful kingdom. ദൈവരാജ്യമാണ്, കിങ്ഡം ഓഫ് ഗോഡ്. ആ രാജ്യത്തിന് ഒരു രാജാവുണ്ട്. ആ രാജാവിന്റെ പേരാണ് ഈശോ. ഹല്ലേലൂയ. അപ്പൊ ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവനീതിയെക്കുറിച്ചും നിങ്ങൾ തിരയണം. അപ്പൊ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇത്രയും ശക്തമായ ആ ദൈവരാജ്യത്തെ, അതായത് ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ, ഞാനിപ്പോ വണ്ടി നിൽക്കുന്ന ഇവിടെ നിന്നൊരു ഒരു ഒരു മൈല് രണ്ട് കിലോമീറ്റർ അപ്പുറം യു കെ ബോർഡർ. അപ്പൊ ഞാൻ ആ ബോർഡർ കടക്കുന്ന സമയത്ത് യു കെക്കകത്താണ്. അവിടെ അവിടെ എല്ലാ നിയമങ്ങളും വ്യത്യാസമാണ്, കറൻസി ഡിഫറെൻ്റ് ആണ്, ഗാർഡ എന്നുള്ളത് പോലീസാകും, അങ്ങനെ എല്ലാ കാര്യത്തിലും ഡിഫറെൻ്റ് ആണ്. ഇതുപോലെ തന്നെയാണ് ദൈവരാജ്യം. ദൈവരാജ്യത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ എൻറ്റയർ സിസ്റ്റം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ ദൈവരാജ്യത്തെക്കുറിച്ച് തിരയണം. യേശു പറയുകയാണ്, നിങ്ങൾ ദൈവരാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കണം, നിങ്ങൾ ദൈവനീതിയെക്കുറിച്ച് അന്വേഷിക്കണം. ഇത് രണ്ട് നിങ്ങൾ തിരയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ ദൈവരാജ്യത്തിന്റെ ഉള്ളിലേക്ക് ഒരു വ്യക്തിക്ക് പ്രവേശിക്കുവാൻ എപ്രകാരമാണ് സാധിക്കുന്നത് എന്നുകൂടി പുതിയ നിയമം വ്യക്തമാക്കുന്നുണ്ട്. വിശ്വാസത്തിലൂടെ. എന്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ ആർക്കാണ് ദൈവരാജ്യത്ത് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്? നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിക്ക്. അതായത് യേശുക്രിസ്തുവിലൂടെ യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. ആ സൗജന്യമായി നീതീകരിക്കപ്പെട്ട വ്യക്തിക്കാണ് ദൈവരാജ്യത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്ന് ഈശോയിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈശോ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? പൂർത്തീകരിച്ചെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യേശുക്രിസ്തുവിലൂടെ ഒരു ദൈവരാജ്യ പ്രവേശനവും സാധ്യമാവുകയാണ്. കൊളോസോസ് ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തില്, സോറി പതിമൂന്നാമത്തെ വാക്യത്തില് നമ്മൾ കാണുന്നത്, കൊളോസസ് ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രനെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരോടാണ് ഈ പറയുന്നത്. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ യേശുക്രിസ്തുവിന്റെ കുരിശിലെ പരിഹാര ബലിയിൽ അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം പരിപൂർണമായി വിടുവിച്ച് ദൈവരാജ്യത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു. അപ്പൊ ഇന്ന് തിരയണം. തിരയേണ്ടത് എന്താ? യേശുക്രിസ്തുവിലൂടെയുള്ള ഈ ദൈവരാജ്യ പ്രവേശനത്തെക്കുറിച്ച് അറിയണം. അപ്പൊ യേശുക്രിസ്തുവിൽ യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ലൂക്കാ പതിനേഴ് ഇരുപത്തൊന്ന്. ഈശോ ജൂതന്മാരോടും എല്ലാവരോടുമായിട്ട് പറയുകയാണ് മത്തായിയുടെ സുവിശേഷത്തില്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടെ സകലതും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വന്നു ചേരും. ഹല്ലേലൂയ. അപ്പൊ അവർക്കൊരു ഹിന്റ് കൊടുക്കുക, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്, ദൈവരാജ്യത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണം, ഇതൊരു പവർഫുൾ കിങ്ഡമാണ്. അന്ന് ഇസ്രായേൽ ജനം മുഴുവൻ റോമാ ഗവൺമെന്റിന്റെ കീഴിൽ നിന്ന് അവരെ വിടുവിച്ച ഒരു ഭൗതിക രാജ്യം ഇസ്രായേൽ രാജ്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മിശിഹാനെ അവർ അവർ പ്രതീക്ഷിക്കുന്നത്. യേശു പഠിപ്പിക്കുകയാണ്, ഞാൻ വന്നത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് യഥാർത്ഥ സത്യം പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങൾ ആ ദൈവരാജ്യത്തെക്കുറിച്ച് മനസ്സിലാക്കണം, നിങ്ങൾ ആകുലപ്പെടരുത്. എന്നിട്ട് ഈശോ നമുക്ക് വേണ്ടി പരിശുദ്ധ പരിഹാര ബലിയായി തീർന്ന് കാൽവരി മലമുകളിൽ സകലതും പൂർത്തീകരിച്ചതിലൂടെ ഇന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി സൗജന്യമായി യേശുക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെടുന്നു. ആ നീതീകരിക്കപ്പെട്ട വ്യക്തി ദൈവരാജ്യത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആ അതായത് ഇത് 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 നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് ഏറ്റവും പവർഫുൾ ആകുന്നത്. രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇരുപതാമത്തെ വാക്യം, രണ്ട് കോറിന്തോസ് അഞ്ച് ഇരുപത് നമ്മളെ എളിമപ്പെടുത്തും ഈ സത്യം. കാരണം ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മളെല്ലാവരും. ഹല്ലേലൂയ. രണ്ട് കോറിന്തോസ് അഞ്ച് ഇരുപത്, എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. അപ്പൊ നമുക്ക് വേണ്ടി ദൈവപുത്രനായ യേശു ക്രിസ്തു പാപമായി തീർന്ന്, ആ പാപമായ യേശു നമുക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്ന് നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്ത് മരണശിക്ഷ അനുഭവിച്ചപ്പോൾ, നമുക്ക് വേണ്ടി നമ്മളെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചപ്പോൾ ഇന്ന് നമ്മൾ ദൈവത്തിന്റെ നീതിയായി തീരുന്നു, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി തീരുന്നു. കണ്ടോ, രണ്ട് കാര്യങ്ങളാണ്. ദൈവത്തിന്റെ നീതി, അതായത് ഇന്ന് പിതാവാം ദൈവം നമ്മളെ കാണുമ്പോൾ പുത്രനാം ഈശോയിലൂടെയാണ്, അല്ലെങ്കിൽ ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമായിട്ട് ഈശോയായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. യേശുവേ ആരാധന. ഇതെല്ലാം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഇത് ഒന്നും വായിക്കാറില്ല, അല്ലെങ്കിൽ നമ്മളതിലേക്ക് കടന്നു പോകാറില്ല. യേശുവേ ആരാധന. യോഹന്നാൻ ശ്ലീഹ ലേഖനം എഴുതുമ്പോൾ യോഹന്നാൻ ശ്ലീഹ അതിൻ്റെ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തില് ആ, വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യം. സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. അപ്പൊ ആദ്യം നമ്മളെ സ്നേഹിച്ചത് ആരാണ്? ആദ്യം നമ്മളെ സ്നേഹിച്ചത് ഈശോയാണ്. ആ ഈശോയുടെ സ്നേഹത്തിലൂടെ ഇന്ന് നമ്മൾ ദൈവത്തിന്റെ മക്കളെന്നുള്ള ആ വലിയ പദവിയിലേക്ക് വലിയ പദവിയിലേക്ക് ദൈവം നമ്മളെ ഉയർത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം തന്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നതിനാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലും വസിക്കുന്നു എന്ന് നാം അറിയുന്നു. ഈശോയെ ആരാധന. അപ്പൊ ദൈവത്തിന്റെ ആത്മാവിൽ നമ്മൾ വസിക്കുന്നു. ദൈവം തന്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നതിനാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലും വസിക്കുന്നു എന്ന് നാം അറിയുന്നു എന്ന് നാം അറിയുന്നു. അപ്പൊ ഇതൊരു ഇതൊരു അനുഭവമാണ്. അതിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഈ ലോകത്തിൽ തന്നെ നാം അവനെ പോലെ ആയിരിക്കുന്നു. ഈ ലോകത്തിൽ തന്നെ, ആ ഒരു വചനം തപ്പിയാണ് ഞാൻ ഇത്ര നേരം നോക്കിക്കൊണ്ടിരുന്നത്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പതിനേഴാം വാക്യം, ഈ ലോകത്തിൽ തന്നെ നാം അവനെ പോലെ ആയിരിക്കുന്നു. അതായത് ഇന്ന് പിതാവാം ദൈവം നമ്മളെ കാണുമ്പോൾ പുത്രനാം ഈശോയിലൂടെയാണ് നമ്മളെ കാണുന്നത്. അപ്പം ഈശോയിലൂടെയുള്ള ആ സൗജന്യ നീതീകരണമാണ് ഇന്ന് യേശുവിന്റെ പരിഹാര ബലിയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈശോയുടെ ശരീരമാകുന്ന, ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്ന നമ്മൾ തിരയേണ്ട രണ്ട് മേഖല, ഒന്ന് ദൈവരാജ്യത്തിൽ, അതായത് യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിൽ ഞാൻ ഇന്ന് ദൈവരാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് ദൈവരാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിന്റെ നീതീകരണം നമ്മളിൽ സംഭവിച്ചിരിക്കുന്നു. ഇന്ന് കർത്താവ് നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നു. ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. വാസസ്ഥലങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ ഞാനത് വാസസ്ഥലങ്ങൾ ഒരുക്കാൻ വേണ്ടി കടന്നു പോകുന്നു. I am going to prepare a mansion for you. നമ്മൾ പലപ്പോഴും അത് ഒരു ജൂത ആസ്പെക്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്, മരണശേഷം സ്വർഗത്തിലുള്ള മാൻഷൻസ്. യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? ദൈവം സകലതിനെ സൃഷ്ടിച്ചു, ഏറ്റവും മനോഹരമായി എല്ലാത്തിനും നിർമ്മിച്ചിട്ടു ദൈവം വന്ന് വസിക്കുവാൻ ആഗ്രഹിച്ചത് ഏദൻ തോട്ടത്തിൽ ആരുടെ കൂടെയായിരുന്നു? ആദത്തിന്റെ ഹവ്വയുടെ കൂടെ, അവരുടെ കൂടെ വന്ന് വസിക്കുവാൻ ആഗ്രഹിച്ചു അല്ലെ? ഇന്ന് പുതിയ നിയമത്തിൽ നമ്മൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വെളിച്ചം കൊളോസോസ് ഒന്ന് ഇരുപത്തേഴ്, കുരിശിൽ സകലതും പൂർത്തീകരിച്ച് നമ്മളെ നീതീകരിച്ച് ദൈവം ഇന്ന് നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുകയാണ്. അതായത് ഇന്ന് ഈ ഭൂമിയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു വസ്തു എന്നുള്ളത് ദൈവത്തിന്റെ മുൻപിൽ ഏറ്റവും വിലപിടിപ്പുള്ള ആൾ നിങ്ങളാണ്. കാരണം മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു ഇന്ന് നിങ്ങളുടെ ഉള്ളിലുണ്ട്. You are a very powerful expensive person. ഈ ഭൂമിയിലുള്ള ഏത് പ്ലോട്ടിനേക്കാളും ഈ ഭൂമിയിലുള്ള ഏത് ലാൻഡിനേക്കാളും ദൈവത്തിന് ഏറ്റവും വിലയുള്ള ആളാണ് നിങ്ങൾ.
അല്ല, ദൈവം വന്ന് നിങ്ങളിൽ വന്ന് വസിക്കുകയാണ്. Take residence in you, ദൈവത്തിന്റെ മാൻഷൻ. ഓ, നിങ്ങൾ പറയും ഞാനെന്ത് ചെറിയ വ്യക്തിയാണ്. ദൈവം അങ്ങനെയല്ലല്ലോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യം നമ്മളെ എളിമപ്പെടുത്തണം. കാരണം വന്ന് വസിക്കുന്നത് ദൈവമാണ്. അപ്പൊ ദൈവത്തിന്റെ ശക്തി, അതുകൊണ്ടാണ് കൊറിന്തോസ് ലേഖനത്തിൽ പൗലോസ് പഠിപ്പിക്കുന്നത്, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ മനസ്സ്, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കണം. കാരണം ദൈവമാണ് നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നത്. നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്. ദൈവം നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നു. അപ്പോൾ ആ ഒരു ബോധ്യത്തിൽ വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് അപ്പസ്തോലൻ നമുക്ക് ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ നൽകുകയാണ്. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഹല്ലേലൂയ, യേശുവേ ആരാധന. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. ദൈവസഭയിൽ ഒന്നാമത് അപ്പസ്തോലന്മാരെ, രണ്ടാമത് പ്രവാചകന്മാരെ, മൂന്നാമത് പ്രബോധകരെ, തുടർന്ന് അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി നൽകുന്നവർ, സഹായകർ, ഭരണകർത്താക്കൾ, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ എന്നിവരെ നിയമിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും പഠിപ്പിക്കുകയാണ്. അതിന് തൊട്ട് മുൻപ് അതിന്റെ പന്ത്രണ്ട് നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെ, ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ, പ്രവർത്തികളിൽ വൈവിധ്യമുണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാറ്റിലും പ്രചോദനം നൽകുന്ന ദൈവം ഒന്ന് തന്നെ. ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ ഇന്ന് ഈ ഭൂമിയിലുള്ള ഓരോ ക്രിസ്തു വിശ്വാസിയുടെ ഉള്ളിലും ക്രിസ്തു വന്ന് വസിക്കുകയാണ്. അപ്പൊ ഇത് നമ്മളെ എളിമപ്പെടുത്തുകയാണ്. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ യേശുവുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളെക്കാളും ബെറ്റർ എന്ന് ഒന്നോ നിങ്ങൾ എന്നെക്കാളും ബെറ്റർ എന്ന് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ക്രിസ്തു വസിക്കുകയാണ്. We all are part of his body. അപ്പൊ ഇവിടെ പുതിയ നിയമത്തിന്റെ വെളിച്ചത്തില് പഴയ നിയമത്തിലെ പോലത്തെ ഒരാൾ മറ്റൊരാളെക്കാളും ഹയർ. ഇപ്പൊ ഞാൻ എൻ്റെ പേരിന്റെ മുകളിൽ ഇപ്പം ശുശ്രൂഷയിൽ നമ്മളിങ്ങനെ ബ്രദർ എന്നിടുമ്പോൾ ആ ബ്രദർ എന്ന യഥാർത്ഥത്തിൽ സഹോദരൻ എന്ന ഉദ്ദേശം. അല്ലാതെ ചിലപ്പോൾ ഈ ചില ഈ നമ്മൾ ഇന്നാളൊരു ഫാമിലി വന്നിട്ട് നമ്മൾ ഒരു ബ്രദർ എന്നുള്ളത് ഒരു റിലീജിയസ് ടൈറ്റിൽ, അങ്ങനെ ഒരു ടൈറ്റിൽ അല്ല. അതിനേക്കാൾ ഉപരി നമ്മുടെ സഹോദരൻ, സിസ്റ്റർ, സഹോദരി. ഇതാണ് പുതിയ നിയമത്തിലെ ഒരു കാഴ്ചപ്പാട്. നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരാണ് ക്രിസ്തുവിൽ. ഇത് ചിലപ്പോൾ മതത്തിന്റെ വലിയ അന്ധത വന്നിട്ടുള്ളവർക്ക് അത് ചിലപ്പോൾ ദഹിക്കത്തില്ല. അവർ പറയും, ഓ ഇതൊക്കെ അതൊക്കെ അങ്ങനെയല്ല. കാരണം അത് നമ്മുടെ ഒരു കേരളം എന്ന് പറഞ്ഞ ദേശം തന്നെ ജൂതമതം പഴയ നിയമത്തിന്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒരു ഇൻഫ്ലുവൻസ് കയറി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുതിയ നിയമത്തിന്റെ രഹസ്യങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. എല്ലാവരും റെസ്പെക്ട് ചെയ്യുക. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അവന്റെ കളറോ ജാതിയോ വിഭാഗമോ ഒന്നുമല്ല. യേശുക്രിസ്തു നമ്മളെല്ലാവരും എല്ലാവരും ഈ ഭൂമിയിലുള്ള നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരാണ്. ഇവിടെ ആര് ഹയറാർക്കിയും ഹയർ ലോവറോ സംഭവങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവരും ഈക്വലാണ്, ഇക്വാലിറ്റിയാണ്. അത് പുതിയ നിയമത്തിന്റെ വെളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ലെന്നാ ഗലാത്യ ലേഖനത്തിൽ പൗലോസിനെ പഠിപ്പിക്കുന്ന. സ്ത്രീയെന്നോ പുരുഷനെന്നോ ജൂതനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല. യേശുക്രിസ്തുവിൽ നമ്മളെല്ലാവരും ഒന്നാണ്.
ഇതൊക്കെ പുരുഷ ഡോമിനേഷൻ ഉള്ള ഒരു ലോകത്ത് വന്ന് വചനം പ്രസംഗിക്കപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാവർക്കും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം നമുക്കും ഇഷ്ടം, മനുഷ്യർക്ക് ഏറ്റവും ഇഷ്ടം പഴയ നിയമത്തിലെ ജൂത സിസ്റ്റം തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ നമ്മളത് പല രീതിയിൽ അതിനെ വളച്ചൊടിച്ച് അതാണ് ശരിയെന്ന് പറഞ്ഞു കൊണ്ടോ അത് കുഴപ്പമില്ല. There is കുഴപ്പമില്ലെന്നല്ല, അത് എത്രമാത്രം പുതിയ നിയമത്തിന്റെ വചനത്തെ നമ്മൾക്ക് റിസീവ് ചെയ്ത് അതിൽ ജീവിക്കുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായി തീരും. അത് ഏത് വിഭാഗമാകും, നമുക്കൊക്കെ ഡിഫറെന്റ് ക്രിസ്ത്യൻ ട്രഡീഷൻസ് ഉണ്ട്, അതിനെല്ലാം നമ്മൾ റെസ്പെക്ട് ചെയ്യണം. പക്ഷെ നമ്മൾ എത്രമാത്രം പുതിയ നിയമത്തിൽ അപ്പസ്തലന്മാർ നൽകിയിരിക്കുന്ന വചനത്തെ നമുക്ക് അതിനെ നമ്മൾ സ്വീകരിക്കുക, അത് റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നു, അത്രമാത്രം നമ്മുടെയൊക്കെ സമൂഹം അനുഗ്രഹപ്രദമാകും. ഇപ്പൊ ഒരു സമൂഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം എല്ലാ സമൂഹത്തിനും വിവിധതരമായിട്ടുള്ള ട്രഡീഷൻസ് ഉണ്ട്, അതിനെല്ലാം നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. മാത്രമല്ല വ്യക്തികൾക്ക്, ഇപ്പൊ നമ്മൾ കേട്ട വചനത്തിൽ തന്നെ എഴുതിയിരിക്കുന്ന എന്താ, ഓരോ വ്യക്തിക്കും ഡിഫറെന്റ് ശുശ്രൂഷയുണ്ട്. എനിക്കുള്ള ശുശ്രൂഷയല്ല നിങ്ങൾക്ക്, പക്ഷെ നമ്മൾ നിങ്ങൾ യുണീക്കാണ്. യുണീക്നെസ്സിനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഡിഫറെന്റ് ട്രഡീഷൻസിനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവരെ നമ്മൾ അംഗീകരിക്കണം. ഇപ്പൊ നിങ്ങളുടെ യുണീക്നെസ്സിനെ ഞാൻ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ, എൻ്റെ യുണീക്നെസ്സിനെ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പരസ്പരം അംഗീകരിക്കുമ്പോഴാണ് ക്രിസ്ത്യൻ വാല്യൂസ് ഈ ഭൂമിയിൽ വളർന്നു വരുവാൻ ഇടയായി തീരുന്നത്. അതായത് ഒരാൾ ഒരാൾ മറ്റൊരാളെക്കാളും ഗ്രേറ്റർ അല്ല. നമ്മളെല്ലാം നമ്മുടെ വ്യത്യസ്തതകളെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. പണ്ട് യോഹന്നാൻ സ്നാപ സ്നാപകയോഹന്നാന് ഈശോയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തത് ജൂതന്മാര് ജൂതന്മാർക്കൊരു ഇൻഡിവിജ്വൽ കൺട്രി ഉണ്ടാക്കി കൊടുക്കുന്ന റോമൻ ഭരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു വ്യക്തിയായിട്ടാണ്. പക്ഷെ അങ്ങനെയല്ലാത്തൊരു ആത്മീയ ശുശ്രൂഷ യേശു ചെയ്യുമ്പോൾ യേശുവിന്റെ അരികിലേക്ക് ശിഷ്യന്മാരെ വിട്ട് ജൂ സ്നാപകയോഹന്നാൻ ചോദിക്കുന്നുണ്ട്, വരാനിരിക്കുന്നവൻ ഇവൻ തന്നെയാണോ? യേശു കൊടുക്കുന്ന മറുപടി ഇതാണ്: അന്ധന്മാർ കാണുന്നു, ചെകിടന്മാർ കേൾക്കുന്നു, കുരുട കുഷ്ഠരോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു, മരിച്ചവർ ഉയർത്തി മരിച്ചവർ എഴുന്നേൽക്കുന്നു, ദൈവരാജ്യം പ്രസംഗിക്കപ്പെടുന്നു. യോഹന്നാനെ, ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. പലപ്പോഴും ഞാൻ ഓർക്കുന്നു, കോവിഡിന്റെ സമയത്ത് ഓൺലൈനിലൂടെ ശുശ്രൂഷകൾ തുടങ്ങിയപ്പോൾ പണ്ട് കരിസ്മാറ്റിക് ശുശ്രൂഷകളിൽപ്പെട്ട ആൾക്കാർക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല. അവരുടെ മനസ്സിലൊരു ചിന്ത എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ സെവൻറ്റീസ് മുതൽ അമേരിക്കയിൽ കരിസ്മാറ്റിക് റിവൈവൽ തുടങ്ങിയപ്പോൾ വലിയ സ്റ്റേഡിയങ്ങളിൽ അല്ലെങ്കിൽ പെന്തക്കോസുകാരും കരിസ്മാറ്റിക്കാരും ഈ ടെന്റിനകത്തൊക്കെ ഇട്ട് ആയിരങ്ങൾ വരുന്ന കരിസ്മാറ്റിക് മീറ്റിങ്ങൾ മീറ്റിംഗ്സ്, ബൈബിൾ പ്രസംഗ ശുശ്രൂഷകൾ, അങ്ങനെയുള്ള ശുശ്രൂഷകളൊക്കെ ഈ ഭൂമിയിൽ വന്നിട്ട് ഒരു അമ്പത് വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ മനുഷ്യരുടെ ഉള്ളിൽ ശുശ്രൂഷ മിനിസ്ട്രി എന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന ചിന്ത മുഴുവനും ഒരു വലിയ പത്ത് പതിനായിരം പേര് ഒരുമിച്ച് കൂടി മൈക്കൊക്കെ വെച്ച് വലിയ പാട്ടും പ്രസംഗവും ശുശ്രൂഷയൊക്കെ ആയിട്ടുള്ള അത് മാത്രമാണ് ശുശ്രൂഷ. ഇന്ന് പലപ്പോഴും ഒരു മിനിസ്ട്രിയുടെ വിജയം എന്ന ആൾക്കാർ കാണുന്നത് എത്ര പേര് കൺവെൻഷനിൽ പങ്കെടുത്തു എന്നൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ പെന്തക്കോസുകാരും കരിസ്മാറ്റിക്കാരും ഒക്കെ ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട് ഒരു അമ്പത് അറുപത് വർഷമേ ആയിട്ടുള്ളൂ. ഇതിനു മുൻപും അപ്പോസ്തലന്മാരും ശുശ്രൂഷകന്മാരും വചനപ്രഘോഷകരും ഭൂമിയിലുണ്ടായിരുന്നു. എഴുത്തുകളിലൂടെ, പാട്ടുകളിലൂടെ, മെസ്സേജുകളിലൂടെ, പ്രസംഗങ്ങളിലൂടെ അവരുടെ സന്ദേശങ്ങൾ ലോകമെങ്ങും വ്യാപരിച്ചിട്ടുണ്ട്. ദൈവം എന്താ അവിസ്മരണീയമായ രീതിയിൽ ജനങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം പലപ്പോഴും നമ്മൾ ചിന്തിക്കും ഈ ഒരു തരത്തിലായിരിക്കും. ഇന്ന് കോവിഡ് കഴിഞ്ഞ ആ കാലഘട്ടം മുതൽ ഓൺലൈനിലൂടെ എത്രയോ ലക്ഷങ്ങളിലേക്കാണ് ദൈവം ഇന്ന് വചനം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ പേരെ ദൈവം കരങ്ങളെടുത്ത് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ദൈവം ഉപയോഗിക്കുന്ന വ്യത്യസ്ത രീതികളും വ്യത്യസ്ത തലങ്ങളെ നമ്മൾ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുകയും പരസ്പരം എളിമപ്പെടുകയും. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ വാസ്തവത്തിൽ you are more you are very important for God. നമ്മൾ പരസ്പരം ആ ഒരു ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ് നമ്മളെല്ലാവരും എന്നുള്ള ബോധ്യത്തിൽ പരസ്പരം എളിമപ്പെടുകയും എൻകറേജ് ചെയ്യുകയും സ്നേഹിക്കുകയും ക്ഷമിക്കുകയും ആ ഒരു റെസ്പെക്ട്. സത്യത്തിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ വീടിനടുത്തുള്ള വിശ്വാസികൾ, ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ക്രിസ്തു ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ അവരെ റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങിക്കുകയും. അപ്പം നിങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ നിങ്ങൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ആ വ്യക്തിയുടെ ദുശീലം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഇന്ന് മുതൽ പ്രാർത്ഥനയുടെ ഡയറക്ഷൻ ഒന്ന് മാറ്റിയിട്ട് ആ വ്യക്തി ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്, ക്രിസ്തു വസിക്കുന്ന വ്യക്തിയാണ്, ക്രിസ്തുവെ നിന്നിലുള്ള അനുഗ്രഹം ആ വ്യക്തിയിൽ വെളിപ്പെടട്ടെ എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കുകയും വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ കുഞ്ഞിന്റെ മേൽ കരം വെച്ചിട്ട് ക്രിസ്തുവിൽ ആ കുഞ്ഞ് അനു കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടട്ടെ, ക്രിസ്തുവിന്റെ എല്ലാ നന്മകളും അവളിൽ അവനിൽ നിറയപ്പെടട്ടെ, പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ നിറയപ്പെടട്ടെ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ ഹസ്ബൻഡിന് മദ്യപാന ആസക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്തെ കരം വെച്ചിട്ട് ക്രിസ്തുവിനുള്ള അഭിഷേകം നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചേ. ആ ക്രിസ്തുവിന്റെ അനുഗ്രഹം കുടുംബത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ ക്രിസ്തുവിന്റെ ക്രിസ്തുവിലൂടെയുള്ള അനുഗ്രഹങ്ങളെ അത്തരത്തിൽ നമുക്ക് സ്വീകരിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. God bless you.